അവൾ 3 മാസത്തിലധികം ജീവിക്കില്ലെന്ന് ഡോക്ടർമാർ വിധിയെഴുതിയെങ്കിലും ഒരമ്മയുടെ ജീവിതം സമയത്തെ ആശ്രയിച്ചായിരുന്നില്ല. ഒരമ്മയുടെ ഇച്ഛാശക്തിയോടെ ആരോഹെഡ് ഏകദേശം 2 വർഷത്തോളം പൊരുതിനിന്നു. ഈ സമയങ്ങളിൽ കഠിനമായ വേദനയാൽ അവൾ ബുദ്ധിമുട്ടിയിരുന്നു. വേട്ടയ്ക്കിടെ പലതവണ ബോധരഹിതയായി വീഴുകയും പലതവണ കാട്ടിൽ നിന്ന് അപ്രത്യക്ഷയാവുകയും മരിച്ചതായി പ്രഖ്യാപിക്കപ്പെടുക പോലും ചെയ്തു. എന്നിട്ടും ഓരോ തവണയും അവൾ അത്ഭുതകരമായി ഇരയുമായി തിരിച്ചെത്തി. മൂന്ന് മക്കളും വളർന്ന് ഈ വന്യലോകത്തിലെ ക്രൂരതകളെ തനിയെ നേരിടാൻ പ്രാപ്തരായപ്പോൾ മാത്രമാണ് ഒരമ്മ എന്ന നിലയിലുള്ള ആരോഹെഡിന്റെ മനസ്സ് അവൾക്ക് വിശ്രമിക്കാൻ അനുവാദം നൽകിയത്. അന്നുമുതൽ അവൾ ഭക്ഷണം കഴിക്കുന്നത് നിർത്തി. തന്റെ അവസാനത്തെ ജീവൻ നിലനിർത്താൻ തടാകത്തിലെ വെള്ളം മാത്രം കുടിച്ചു. ഒടുവിൽ ഒരു ദിവസം തന്റെ മരണം അടുത്തെത്തി എന്ന് അവൾക്ക് തോന്നി. അങ്ങനെ അവൾ ഒരു അന്തിമ തീരുമാനമെടുത്തു. തന്റെ ക്ഷീണിച്ച ശരീരം വലിച്ചിഴച്ച് അവൾ മൂത്ത മകളും ആ പ്രദേശത്തെ പുതിയ രാജ്ഞിയുമായ റെഡ്ഡിയുടെ അതിർത്തിയിലേക്ക് പ്രവേശിച്ചു. അവിടെ വെച്ച് ആരോഹെഡ് തന്റെ രണ്ട് പേരക്കുട്ടികളെ കണ്ടു. എന്നാൽ ഈ വയസ്സായ കടുവയെ അവർക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞില്ല. അവർ അവൾക്ക് നേരെ പേടിയോടെ പല്ലിറുമ്പി. ഒരു ദ്രോഹവും ഉദ്ദേശിക്കുന്നില്ല എന്ന് കാണിക്കാൻ ആരോഹെഡ് ഉടൻ തന്നെ മലർന്നുകിടന്ന് തന്റെ ഏറ്റവും ദുർബലമായ വയറുഭാഗം കാണിച്ചു. അരികിലുണ്ടായിരുന്ന റെഡ്ഡി പെട്ടെന്ന് അമ്മയെ തിരിച്ചറിഞ്ഞു. അമ്മയുടെ ഈ അസ്ഥികൂടം പോലുള്ള രൂപം മരണത്തിന്റെ സൂചന നൽകുന്നുണ്ടായിരുന്നു. അതുകൊണ്ടുതന്നെ അമ്മയുടെ വരവിന്റെ ഉദ്ദേശം റെഡ്ഡിക്ക് മനസ്സിലായെന്ന് തോന്നി. റെഡ്ഡി അമ്മയുടെ അടുത്തേക്ക് ചെന്ന് നോക്കിയ ശേഷം തന്റെ രണ്ടു കുട്ടികളെയും ഓടിക്കാൻ വേണ്ടി ഗർജിച്ചു. എന്നിട്ട് അമ്മയ്ക്ക് വേണ്ടി ഒരു തണലുള്ള സ്ഥലം ഒരുക്കിക്കൊടുത്തു. ചെറുപ്പത്തിൽ അമ്മ തന്നെ സംരക്ഷിച്ചതുപോലെ റെഡ്ഡി പതുക്കെ താഴ്ന്ന് അമ്മയുടെ അരികിൽ കിടന്നു. മകളുടെ സാന്നിധ്യത്തിൽ എല്ലാ വേദനകളും മാഞ്ഞതുപോലെ ആരോഹെഡിന് തോന്നി. 2 വർഷത്തിനിടയിൽ അവൾക്ക് ലഭിച്ച ഏറ്റവും ശാന്തമായ ഉറക്കമായിരുന്നു അത്. പക്ഷേ അവൾക്ക് അവിടെ എന്നേക്കുമായി ഉറങ്ങാൻ കഴിഞ്ഞില്ല. അവൾക്ക് പോകേണ്ടിയിരുന്നു. ഒരമ്മ എന്ന നിലയിൽ മക്കളുടെ മുന്നിൽ വെച്ച് മരിക്കാൻ അവൾക്ക് കഴിയില്ലായിരുന്നു. തടാകത്തിലെ വെള്ളത്തിന്റെ പരിചിതമായ ഗന്ധം വന്നപ്പോൾ ആരോഹെഡ് തന്റെ അമ്മ കൃഷ്ണയെ ഓർമ്മിച്ചു. അവൾ ചെറുപ്പത്തിൽ സഹോദരങ്ങളിൽ ഏറ്റവും ദുർബലയായിരുന്നു. ഒഴുകുന്ന നദിക്ക് കുറുകെ കഴുത്തിലെ പിൻഭാഗത്ത് പിടിച്ച് അവളെ ചുമന്നത് അമ്മയായിരുന്നു. പിന്നീട് ആരോഹെഡ് വളർന്നു. തന്റെ ധിക്കാരപരമായ സ്വഭാവം കാരണം അവൾ പലപ്പോഴും അമ്മയുടെ അധികാരത്തെ ചോദ്യം ചെയ്തു. എങ്കിലും അമ്മ എപ്പോഴും നിശബ്ദമായി ക്ഷമിച്ചു. അവർ അവസാനമായി കണ്ടുമുട്ടിയപ്പോൾ ചെറുപ്പത്തിലെപ്പോലെ ആരോഹെഡ് അമ്മയുടെ അരികിൽ ചേർന്നു കിടന്നു. പണ്ടേ വറ്റിപ്പോയ പാൽ കുടിക്കാൻ ശ്രമിച്ചു. അമ്മ അപ്പോഴും അവളെ സ്നേഹത്തോടെ സഹിച്ചു. എന്നാൽ അമ്മയുടെ ആ വാത്സല്യം അവസാനമായി അറിയുന്ന നിമിഷമാണിതെന്ന് സന്തോഷവതിയായ ആരോ അറിഞ്ഞില്ല. പിറ്റേ ദിവസം അമ്മ ആ തടാകപ്രദേശം ഉപേക്ഷിച്ച് ഏറ്റവും നല്ല പ്രദേശം മക്കൾക്കായി വിട്ടുപോയിരുന്നു. ഇപ്പോൾ മരണത്തിന്റെ വക്കിൽ ആരോഹെഡ് താൻ ജനിച്ച ഈ നാട്ടിലേക്ക് തിരികെയെത്തി. തന്നെ നിലനിർത്തിയത് വേട്ടയാടാനുള്ള സഹജവാസനയാണെന്ന് അവൾ കരുതിയിരുന്നു. എന്നാൽ ഒരുപക്ഷെ അവളെ യഥാർത്ഥത്തിൽ നിലനിർത്തിയത് മാതൃസ്നേഹമായിരുന്നു. ഈ സ്നേഹമാണ് ഏകദേശം 2 വർഷത്തോളം ഭീകരമായ സാഹചര്യങ്ങളിലൂടെ സഞ്ചരിക്കാൻ ആരോഹെഡിനെ പ്രേരിപ്പിച്ചത്. ജീവിതത്തിന്റെ അവസാനത്തിലും നെഞ്ചുയർത്തി നിന്ന് അവസാനത്തെ ഗംഭീരമായ വേട്ട പൂർത്തിയാക്കാൻ അവളെ സഹായിച്ചതും ഈ സ്നേഹമാണ്. ആരോഹെഡ് മരിച്ചെങ്കിലും അവൾ രണഥംബോറിലെ മായാത്ത ഒരു ഇതിഹാസമായി ഇന്നും ജീവിക്കുന്നു.